സാറിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടു.
നിന്ന നീ ഒറ്റ ഞാൻ മുട്ടവാരിയാണ് നിന്ന.
സാറ് കാരണം ഈ സമ്മാനം എന്ന് പറഞ്ഞ് ആൾക്കാരുടെ സാധനം എല്ലാം പിടിച്ച് മുട്ട പിടിച്ച് എറിഞ്ഞു കേട്ടോ.
എടാ എടാ, അനാവശ്യം കാണിക്കണം.
പോയി കിടന്ന് ജയിലിൽ കിടന്ന് ഉണ്ടയിന് ഞാനങ്ങനെ രക്ഷപ്പെടും. ദാണ്ടെ വരുന്നു പെട്ടി കിടക്കായിട്ട്.
പെട്ടി.
എന്തിനാ?
അല്ല, നിങ്ങൾ എന്തൊക്കെയോ പകുതി തരാന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു?
എന്താന്ന്?
പകുതി പൈസ തരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ എങ്ങനെ കണക്ക് കിട്ടിയാലേ ഒരു 75 ലക്ഷം രൂപ എനിക്ക് കിട്ടുമല്ലോ.
നമ്മൾ ഉദ്ദേശിച്ച ആള് തന്നെ.
നമുക്ക് എന്തോന്ന് ഇതൊക്കെ സർക്കാരിന് പിടിച്ചു കൊടുത്തിട്ട്.
എടുത്തിട്ട് വാ, മെറിച്ചിട്ട് വാ.
എത്ര എടുക്കണ്ടേ?
എടുത്തോ, പകുതി എടുത്തിട്ട് വാ.
എത്ര?
എണ്ണയൊന്നും വേണ്ട.
75 ലക്ഷം. 75 ലക്ഷം.
എനിക്ക് എന്നാ അറിയത്തില്ല, കെട്ടാ കണക്ക്, 7, 7.5 കണക്ക്.
നീ പോയി എടുത്തിട്ട് വാ. അയ്യോ അയ്യോ,
അല്ലെ, ഞാനെങ്ങനെ അധികം വാങ്ങിച്ചിട്ടൊന്നും ഇല്ല, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വാങ്ങിക്കൂ.
ഏ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല മേഡം. അത് ഈ റിട്ടയർ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിട്ടേ.
അല്ല, ഇതിന്റെ എല്ലാം പകുതി എനിക്ക് വേണം കേട്ടോ.
എന്തിനാ ലോറി കൊണ്ട് തരാന്നേ? ഇല്ലേ വരുന്നിടത്ത് അങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നത്. അത്രയുള്ള കാര്യങ്ങള്.
വേറെ എന്തൊക്കെയുണ്ട്?
ആ കൊണ്ടോ, സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ
പൈസക്കൊക്കെ ഭയങ്കര വെയിറ്റ് അല്ലേ?
സരസ്വതി ദേവിയാണ് വരുന്നത്. ആ സൂക്ഷിച്ച്.
പിടിച്ചേ. എനിക്ക് 7.5 കെട്ടേ ഉള്ളൂ കേട്ടോ, എണ്ണ അറിയാത്തോണ്ട് കെട്ടിന്റെ
ആണല്ലേ? ആ
അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
പരിപാടിയാ ഞാൻ.
ആ ആ
എടുത്തോ പൊക്കോ നാളെ.
അപ്പോ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി. ഇയാളെ അറസ്റ്റ് ചെയ്യല്ലേ?
അറസ്റ്റ്
താനൊക്കെ എന്തിനും മനുഷ്യനാണോ ഇയാളൊക്കെ? ഒരു സർക്കാർ ഓഫീസറല്ലേ ഇയാള്?
സാറാ.
എന്റെ സീനിയർ ഓഫീസർ.
സീനിയറാണ്
ആ ഈ സാറിന്റെ സാറാ,
ആ.
ഈ ഓഫീസറിന്റെ സീനിയറാണ്.
ഈ സാറിന്റെ സാറ് സാറ് സാറിന്റെ സാറ് സാറ്.
അതെ.
പെട്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ, എന്തിനാണ്?
അല്ല, ഈ സാറിനെ അറസ്റ്റ് ചെയ്യാനല്ലോ ഈ സാറ് വന്നത്.
അതെ.
അപ്പൊ സാറ് വന്നപ്പോ ആദ്യമേ ഭയങ്കര ചൂടലും ബഹളവും ഒക്കെയായിരുന്നു.
ആ.
ഞങ്ങൾ ഇച്ചിരി പൈസ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ചപ്പോ അങ്ങ് തണുത്ത്. സാറിന്റെ പെട്ടി കൊണ്ടുപോ, ഞാൻ എടുത്തുതരാം.